உறக்கத்தில் உறக்கத்திலே வருவதல்ல கனவு, உன்னை என்னை உறங்க விடாமல் செய்வதுதான் கனவு.
ഏകാന്തതയാണ്. ഞാൻ ഒറ്റയ്ക്കൊരു മുറിയിലാക്കി കഴിഞ്ഞാൽ എനിക്ക് വലിയ അതൊരു റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ അല്പം ഒരു ഒരു അവസരമോ എന്നുള്ള നിലയിലല്ല കാണുന്നത്. ഞാൻ വളരെ അസ്വസ്ഥനാകും. എനിക്കെപ്പോഴും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധമാണ് അത്.
പ്രവേശന ഫീസ് മുതിർന്നവർക്ക് ഏകദേശം നൂറ് രൂപ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. പ്രധാന ആകർഷണങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ, കായിക താരങ്ങൾ, സിനിമാ താരങ്ങൾ എന്നിവരുൾപ്പെടെയുള്ള പ്രശസ്ത വ്യക്തികളുടെ ജീവൻ തുടിക്കുന്ന മെഴുകുപ്രതിമകളാണ് ഇവിടെയുള്ളത്. മഹാത്മാഗാന്ധി, സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോലി, രജനീകാന്ത്, മോഹൻലാൽ, സൽമാൻ ഖാൻ, നരേന്ദ്രമോദി തുടങ്ങിയവരുടെ പ്രതിമകൾ ഇതിൽ ഉൾപ്പെടുന്നു. ചിത്രങ്ങൾ എടുക്കാൻ ഇവിടെ അനുവാദമുണ്ട്. പ്രശസ്ത ഇന്ത്യൻ മെഴുകുശില്പി സുനിൽ കണ്ടല്ലൂർ ആണ് ഈ മ്യൂസിയത്തിന്റെ സ്ഥാപകൻ.
और मेरी तो तमन्ना ये है, मेरी तो आशा ये है, ईश्वर से प्रार्थना ये है कि हिंदुस्तान ऐसा बने कि जिससे सारी दुनिया कहे कि अगर आज़ाद बनना है तो Hindustan के जैसे आज़ाद।
Some years ago, we made a tryst with destiny, and now the time comes when we shall redeem our pledge, not wholly or in full measure.
army के कप्तान थे, वो आए, उन्होंने मुझे ये इन लोगों से बचाया, मुझे और कुछ होने नहीं दिया। फिर वो मुझे अपने यूनिट तक लेके गए, जहाँ पे मुझे फर्स्ट एड दिया गया एंड uh, फिर उसके बाद uh, मुझे हॉस्पिटल ले जाया गया, जहाँ पे uh, मेरी जांच हुई और मुझे और एड दिया गया। पाकिस्तान।
चिंता क्यों करते हो? मैं सदा तुम्हारे साथ हूं। मेरा आशीर्वाद सदैव तुम्हारी रक्षा करेगा।
വരണടാ, ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
हम भारतीय नागरिक हैं और हम में से किसी को कभी न वो काम करना है, कभी न वो शब्द बोलने हैं, न कभी वो विचार भी करना नहीं है।
लेकिन चाहे हम कितनी तरक्की करें, कितनी भी आर्थिक तरक्की करें, अगर हम हमारी विरासत खो जाए।
ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഏകാന്തതയാണ്. ഞാൻ ഒറ്റയ്ക്കൊരു മുറിയിലാക്കി കഴിഞ്ഞാൽ എനിക്ക് വലിയ അതൊരു റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ അല്പം ഒരു ഒരു അവസരമോ എന്നുള്ള നിലയിലല്ല കാണുന്നത്. ഞാൻ വളരെ അസ്വസ്ഥനാകും. എനിക്കെപ്പോഴും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധമാണ് അത്.
Do il benvenuto a tutti i pellegrini di lingua inglese, specialmente i gruppi provenienti da Inghilterra, India, Indonesia, Malesia.
കേരള നവോത്ഥാനത്തിലെ സമുന്നത നേതാവും നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനുമാണ് മന്നത്ത് പത്മനാഭൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി രണ്ടിന് കോട്ടയം ജില്ലയിലെ പെരുന്നയിൽ ജനിച്ചു.
God laughs at two incidences. One is when two people say, this is my land and that is my land. Both of you are not going to be here forever.
Let us leave aside slogans. Let us leave aside words which frighten people. Let us even make concession to the prejudices.
യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും തൃപ്തികരമായി പ്രവർത്തിച്ചത് ജഡ്ജായിരുന്ന കാലത്താണ്.
എടാ, നീ എന്നെ കണ്ടുപഠിക്ക്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണി, അത്രയേ ഉള്ളൂ. ഈ ജീവിതം അങ്ങട് അവസാനിപ്പിച്ചാലോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നി.
Success come from careful planning, teamwork, and strong leadership.
നീ ചെയ്തത് തെറ്റ്. സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടിയരിയേണ്ടത് വിരലുകളല്ല, തലയാണ്.
There was only plan A in my life to play cricket for India, and everything else was playing a supporting role.
दिल से करो। गलत इंटेंशन के साथ करोगे और गलत अचीवमेंट के साथ करोगे तो वो काम कभी सक्सेसफुल नहीं होगा। अगर जिस काम में हो उसमें पूरे इन्वॉल्व होके करोगे तो उसका नतीजा बहुत अच्छा होगा और ऊपर।
नकलियत। जिंदगी में तीन चीज कभी अंडर एस्टिमेट नहीं करना, I, me and myself.
నాకింకా పెళ్లి కాలేదు. నీకు తెలిసిన సంబంధాలు ఏమైనా ఉంటే చెప్పు. నాకు క్యాస్ట్.
லுங்கி கட்டிக்கிட்டு நம்பியாரு ஏ கபாலி அப்படின்னு சொன்ன உடனே குனிஞ்சி சொல்லுங்க எஜுமா அப்படி வந்து நிப்பானே, அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா.
Coolies, trolley pullers, but we are not buggers.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കാട്ടുകള്ളൻ എന്താണ് ആ പഹയന്റെ പേര് മറന്നുപോയി.
രാഷ്ട്രീയ എതിരാളികൾ പല രൂപത്തിൽ നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് വരും. അത്തരത്തിലുള്ള നീക്കങ്ങളെ ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നേരിടുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾ ഇതിനെതിരായി
என்னை வாழ வைக்கும் தெய்வங்களாகிய தாய்மார்களே, இதய தெய்வம் புரட்சி தலைவர் எம்ஜிஆர்.
மனுஷனுக்கு மனுஷன் பகை இருக்கலாம், ஆனா மண்ணுக்கு மனுஷனுக்கும் பகை இருக்க கூடாதுமா. காலங்காலமா நமக்கெல்லாம் சோறூட்டி வாழ வைக்க.
मेरे प्यारे देशवासियों, भारत ने तय कर लिया है, खून और पानी एक साथ नहीं बहेंगे।
உறக்கத்தில் உறக்கத்திலே வருவதல்ல கனவு, உன்னை என்னை உறங்க விடாமல் செய்வதுதான் கனவு.